ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തോടനുബന്ധിച്ചുള്ള ഉറിയടിയിൽ തിളങ്ങി കണ്ണന്മാർ. തിരുവനന്തപുരത്ത് വെള്ളനാട് ദേവീക്ഷേത്രത്തിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലും വിപുലമായ ഉറിയടി ചടങ്ങുകളാണ് നടന്നത്. നൂറുകണക്കിന് വിശ്വാസികളും ഉറിയടി കാണാൻ എത്തി.
അഷ്ടമി രോഹിണി ദിനത്തോടനുബന്ധിച്ച് നാടെങ്ങും ശ്രീകൃഷ്ണനു വേണ്ടി ആഘോഷങ്ങൾ നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയുടെ വിവിധയിടങ്ങളിൽ ഉറിയടി ആഘോഷം നടന്നത്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ നടന്ന ഉറിയടി ആഘോഷ ചടങ്ങുകൾ RSS മുതിർന്ന പ്രചാരകൻ എസ് സേതുമാധവൻ ഭദ്രദീപം കൊളുത്തി തുടക്കമിട്ടു. തിന്മയ്ക്ക് മേൽ നേടിയ വിജയവും ആഘോഷിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഭാരതത്തിൽ എന്നെല്ലാം ധർമ്മം നശിച്ച് അധർമ്മം തലപൊക്കുന്നുവോ ആ സമയത്തെല്ലാം ഞാൻ വീണ്ടും വീണ്ടും അവതരിക്കും എന്നുള്ള കാര്യമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതയിലൂടെ ഭാരതത്തിന് കൊടുത്ത സന്ദേശം. ഇക്കാലത്ത് അന്ന് ആ കാലഘട്ടം മുതൽ തന്നെ പ്രകൃതിയുടെ രൂപത്തിൽ ചുഴലിക്കാറ്റായും സ്വന്തം അമ്മയുടെ രൂപത്തിൽ പാലൂട്ടാനയും എല്ലാം വന്ന് ആ ഒരു പ്രായത്തിൽ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനെ കൊല ചെയ്യാൻ പരിശ്രമിച്ച ആ ആസുരിക ശക്തികളെല്ലാം പരാജയപ്പെടുത്തി മുന്നോട്ട് വന്ന ആ കഥകളാണ് ഈ ശ്രീകൃഷ്ണ ജയന്തി നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
വെള്ളനാട് ദേവീ ക്ഷേത്രത്തിലും ഉറിയടി ആഘോഷങ്ങൾ നടന്നു. ബാലഗോകുലത്തിന്റെ ഭാഗമായി നൂറുകണക്കിന് വിശ്വാസികൾ ഉറിയടി കാണാനെത്തി. janam, Thiruvananthapuram.